നമസ്തേ. രാവണ മാഹാത്മ്യം എന്നൊരു ഗദ്യ കവിത സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. രാവണന്റെ മഹിമകൾ, രാമനുണ്ടെന്ന് അവർ വിശ്വസിക്കുന്ന മഹിമകൾ പാടിപ്പുകഴ്ത്താൻ, രാമനെ ഇകഴ്ത്താൻ വേണ്ടി എഴുതപ്പെട്ടതാണ് ആ ഗദ്യ കവിത. എന്താണ് രാവണന്റെ പാതകങ്ങൾ എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ആളുകൾ ആ പാതകങ്ങളെക്കുറിച്ച് വായിക്കാതെ, ആ പാതകങ്ങളെ അറിയാതെ രാമന്റെ നന്മകൾ എവിടെയൊക്കെയുണ്ടോ അതൊക്കെ മറച്ചു വെച്ചിട്ട് രാവണന് പറ്റിയെന്ന് പറയുന്ന തെറ്റ്, അവർ കാണുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അതൊന്നും രാവണ നീ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നീ മഹാനാണ്, ഈ രീതിയിലാണ് അതിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. എന്താണ് രാവണനെ അവർ പുകഴ്ത്തുന്നത്? ജാതിഭ്രാന്തന്മാരുടെ വാക്ക് കേട്ട് കീഴാളനെ കൊന്നില്ല. ശംഭുകവധമാണ് ഉദ്ദേശിക്കുന്നത്. ശംഭുകൻ തപസ് ചെയ്യുന്നു, ശൂദ്രനാണ്. അപ്പോൾ ആ ഇടയ്ക്ക് ഒരു ബ്രാഹ്മണപുത്രൻ മരിക്കുന്നു. അപ്പം അതിനുള്ള കാരണം, അതിനൊരു പരാതിയുമായിട്ട് ആ ബ്രാഹ്മണൻ രാജാവിന്റെ അടുക്ക് വരികയാണ്. കാരണം അന്വേഷിച്ചപ്പോൾ നാരദനും വസിഷ്ഠനും കൂടി പറഞ്ഞു, അതിങ്ങനൊരു ശംഭൂകൻ എന്നൊരു ശൂദ്രൻ അവിടെ തപസ് ചെയ്യുന്നുണ്ട്, അതുമൂലമാണ് ഈ ബ്രാഹ്മണപുത്രൻ മരിച്ചത്. എന്താണ് അതിങ്ങനെ മരിക്കാനുള്ള കാരണമെന്നോ, ശൂദ്രൻ തപസ് ചെയ്താൽ ഇങ്ങനെ ബ്രാഹ്മണന്മാർ മരിക്കുമെന്നോ ഒന്നുമുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നില്ല. ഇത് ഈ ഒരു പർട്ടിക്കുലർ കേസിൽ അങ്ങനെയാണ് അവർ കണ്ടെത്തിയത്. അങ്ങനെ രാമൻ ശംഭുകനെ തിരക്കി പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ തിരക്കി നടക്കുമ്പോൾ അവിടെ ശംഭുകനെ കാണുന്നു. ഒരാൾ തലകീഴായി കിടന്ന് തപസ് ചെയ്യുന്നു. ആരാണ്, എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴാണ്, ഞാൻ ശംഭുകനാണ്, ഒരു ശൂദ്രനാണ്, എനിക്ക് ഞാൻ സംവിത് രൂപത്തെ ധ്യാനിക്കുകയാണ്, അതായത് സച്ചിദാനന്ദ സ്വരൂപത്തെയാണ് ഞാൻ ധ്യാനിച്ചുകൊണ്ടാണ് ഞാൻ തപസ് ചെയ്യുന്നത്. എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. അങ്ങ് നിന്തിരുപിടി അതിനൊരു മാർഗം കാണണം. അപ്പം രാമൻ ഇത് കേട്ടപ്പോൾ രാമൻ വാളെടുത്ത് അയാളുടെ കഴുത്ത് വെട്ടി. അപ്പം അയാളുടെ എഴുത്തച്ഛൻ പറയുന്നു, അയാളുടെ മനോരഥം സാധിച്ചു, അതായത് മോക്ഷം എന്നുള്ള അയാളുടെ മനോരഥം സാധിച്ചു. പിന്നെന്താണ്, ആ ബ്രാഹ്മണ കുമാരൻ ജീവിക്കുകയും ചെയ്തു. ഇതാണ് കഥ. ഇത് രാമൻ എത്രത്തോളം കുറ്റവാളിയാണെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചോണം. അതായത് അന്ന് നിലവിലുണ്ടായിരുന്ന ധർമ്മശാസ്ത്രം അനുസരിച്ച് മുനിമാരുടെ വാക്കുകൾ, അതായത് വസിഷ്ഠ മുനിയുടെയും അത് നാരദ മുനിയുടെയും വാക്കുകൾ കേട്ട് അവരുടെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ഒരു രാജാവെന്നുള്ള നിലയിൽ രാമൻ ചെയ്തത്. അതിൽ രാമൻ എത്രത്തോളം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഓക്കെ, രാമൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് രാവണൻ ചെയ്ത പാതകങ്ങളെല്ലാം അതോടുകൂടി ഇല്ലാതാകുമോ? രാമൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ രാവണൻ എന്തെല്ലാം ചെയ്തത്? രാവണന് ഒരു അധികാരം, ഒരു ശക്തി കിട്ടി. ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി ഒരു വരം വാങ്ങിച്ചു. എന്താണ് വരം? അതായത് മനുഷ്യരാൽ ഒഴികെ വേറെ ഒരു ശക്തിയാലും രാവണൻ കൊല്ലപ്പെടാൻ പാടില്ല. ഇതാണ് വരം. ആ ബ്രഹ്മാവ് കനിഞ്ഞനുഗ്രഹിച്ച് ആ വരം കൊടുത്തു. പക്ഷേ പിന്നീടുണ്ടായ കാര്യങ്ങൾ, പിന്നീടുണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ബ്രഹ്മാവ് ചിന്തിച്ചില്ല. പിന്നീടുണ്ടായത് എന്താണ്? അയാൾ മൂന്ന് ലോകത്ത് നടന്ന് സകല ആളുകളെയും മർദ്ദിച്ചു, സകല ആളുകളെയും കീഴ്പ്പെടുത്തി, സകല ആളുകളെയും അവരുടെയൊക്കെ സമാധാനം കെടുത്തി ഈ മൂന്ന് ലോകങ്ങളും അടച്ച് ഭരിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു ഏകാധിപതി, നമ്മളിപ്പോൾ ഏകാധിപതി എന്നുള്ള വാക്ക് സ്ഥിരമായിട്ട് കേൾക്കുന്നതാണല്ലോ, ഏകാധിപതിയായിട്ട് അയാൾ ഭരിക്കാൻ തുടങ്ങി. അതായത് ബ്രഹ്മാവ് കനിഞ്ഞു നൽകിയ അധികാരം, ഇപ്പം ജനങ്ങളാണ് കനിഞ്ഞു നൽകുന്ന അധികാരം, ആ അധികാരം ഉപയോഗിച്ച് എല്ലാവരെയും അടിച്ചമർത്തി എല്ലാവരെയും ദ്രോഹിച്ചുകൊണ്ടുള്ള ഒരു ഭരണമാണ് രാവണൻ നടത്തിയത്. രാവണൻ ഈ മുനിമാരെയൊക്കെ പിടിച്ച് തിന്നുകയാണ്, അവരുടെ പത്നിമാരെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു സ്ത്രീലമ്പടനായിരുന്നു രാവണൻ. അങ്ങനെ ഒരിക്കൽ അയാൾ രംഭ, അപ്സര സ്ത്രീയെ രംഭയെ കണ്ട് അവരെ ബലാത്കാരം ചെയ്യും. ഇത് രംഭ അവരുടെ ഭർത്താവിൻ്റെ അടുക്ക പറയും. ഭർത്താവ് എന്ന് പറഞ്ഞാൽ രാവണൻ്റെ തന്നെ ഒരു ബന്ധുവോ മറ്റോ ആയിരുന്നു. അയാൾ ശപിക്കും, ഇനി ഏതെങ്കിലും സ്ത്രീയെ അവരുടെ സമ്മതമില്ലാതെ നീ പ്രാപിക്കാൻ ശ്രമിച്ചാൽ നീ അപ്പോൾ തന്നെ മരിച്ചു പോകും. ഇതായിരുന്നു ആ ശാപം. അതുകൊണ്ടാണ് സീതയെ കട്ടുകൊണ്ട് പോയി അശോകവനിയിൽ കൊണ്ട് ഇരുത്തിയിട്ട് അവരെ പ്രാപിക്കാൻ അവരുടെ അനുവാദത്തിന് വേണ്ടി കാത്തിരുന്നത് അതുകൊണ്ടാണ്, അല്ലാതെ രാവണന്റെ മഹാമനസ്കത കൊണ്ടൊന്നുമല്ല. അങ്ങനെ രാവണൻ മഹാമനസ്കത കൊണ്ട് സീതയെ തൊട്ടില്ല, അവരുടെ അനുവാദം കിട്ടുന്നവരെ കാത്തിരുന്നു. അതും ഒരു മാഹാത്മ്യമാണ്. അതായത് ചെയ്യുന്ന അന്യായങ്ങൾ മഹത്വവത്കരിച്ച് അവതരിപ്പിച്ച് ഏത് രാവണനെയും ഇവിടെ വിശുദ്ധനാക്കി മാറ്റും. അയാളുടെ ശക്തിയെക്കുറിച്ച് പുകഴ്ത്തിപ്പാടും. പാണന്മാരിങ്ങനെ നാട് മുഴുവൻ പാടി നടക്കുകയാണ്, രാക്ഷസ പാണന്മാർ. അതാണ് ഈ സീതയെ തൊടാഞ്ഞതിൻ്റെ മാഹാത്മ്യം അതാണ്, കാരണം അതാണ്. അതും രാവണന്റെ മാഹാത്മ്യമായി. എന്ത് തലതിരിച്ച ഉള്ള കാര്യമാണെന്ന് ആലോചിച്ച് നോക്കണം. അവർക്ക് ഈ രാവണന്മാരെ പുകഴ്ത്തുന്നവർ നാട്ടിലുണ്ടായാൽ ആ നാട് നശിച്ചു എന്നേ മനസ്സിലാക്കേണ്ടതുള്ളൂ. അതായത് ഒരു ധർമ്മം എന്ന് പറയുന്നത് രാവണന് തൊട്ട് തീണ്ടിട്ടുള്ള കാര്യമല്ല. അല്ലെങ്കിൽ സീതയെ, അത് രാമനോടുള്ള വൈരാഗ്യം മൂലം, അല്ലെങ്കിൽ രാമനോടും ലക്ഷ്മണനോടുമുള്ള വൈരാഗ്യം മൂലം അയാൾ രാമന്റെ ഭാര്യയെ കട്ടുകൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ? പിടിച്ചു വലിച്ചുകൊണ്ട് പോകേണ്ട കാര്യമുണ്ടോ? എന്നിട്ട് അതിനെ തടയാൻ നോക്കിയ ജഡായുവിൻ്റെ ചിറകരിഞ്ഞ് വീഴ്ത്തിയില്ലേ? ഇത് ചെയ്യാൻ പാടുണ്ടോ? ഇതൊക്കെ ധർമ്മമാണോ? ഇതാണോ ആണത്വം?
ആണുങ്ങളെ കണ്ടില്ലെങ്കിൽ, കുറ്റവാളിയെ കണ്ടില്ലെങ്കിൽ അവരുടെ കുടുംബക്കാരെ പിടിച്ചു കൊണ്ടുപോകുമെന്നാണ്. ഇന്നും നമ്മൾ ചിലതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരു കുറ്റവാളിയെ കണ്ടില്ലെങ്കിൽ അവരുടെ വീട്ടുകാരെ പിടിച്ച് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോവുക. ഇത് രാക്ഷസീയതയാണ്. ഈ രാക്ഷസീയതയെ അംഗീകരിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നവർ നാട്ടിലുണ്ടായാൽ ആ നാട് നശിച്ചു എന്ന് കരുതിയാൽ മതി. അതാണ് നമ്മൾ ഇതിനകത്തൊന്ന് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഇതെല്ലാം ചെയ്തവൻ പുണ്യവാളൻ. പിന്നെ അടുത്ത ഒരു കുറ്റം എന്ന് പറഞ്ഞാൽ ആരോ പറയുന്നത് കേട്ട് ഗർഭിണിയായ ഭാര്യയെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചില്ല രാവണൻ, ഉപേക്ഷിച്ചതാരാണ്? രാമൻ. എന്ത് ആരോ പറയുന്ന വാക്കുകൾ കേട്ടു. അതൊരു വലിയ ആരോപണമായിട്ട് പെണ്ണുങ്ങളോട് വല്ലോ ഇയാൾക്ക് കുടുംബത്തോട് പോലും ഉത്തരവാദിത്തമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ഒരു ട്രെൻഡ് നമ്മുടെ നാട്ടിലുണ്ട്. രാവണനെ പുകഴ്ത്താനും അതെടുത്തിരിക്കുകയാണ്. അത് നാട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ചൊല്ലുണ്ടല്ലോ, സീസർ മാത്രം പോരാ, സീസറിൻ്റെ ഭാര്യയും സംശയത്തിന് അതീതമായിരിക്കണമെന്ന്. അതാദ്യം ആ ശീലം സ്ഥാപിച്ചതാരാണ്? രാമനാണ്. രാമൻ എന്ന് പറയുന്ന രാജാവ് മാത്രം സംശയത്തിന് അതീതനായ പോരാ, രാമന്റെ ഭാര്യയും സംശയങ്ങൾക്ക് അതീതയായിരിക്കണം. ആ മഹത്തായ ആദർശം ഈ ഭൂമിയിൽ ആദ്യമായി സ്ഥാപിച്ചത് രാമനാണ്. ഈ ആശയത്തെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ രാമനെ പൂവിട്ട് പൂജിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ആ രാമനെയാണ് രാമൻ ഭാര്യയെ കാട്ടിലുപേക്ഷിച്ചു എന്ന് ആക്ഷേപിക്കുന്നത്. അതൊരു ശരിയായ ആരോപണമല്ല. വലിയൊരു നല്ലൊരു ആദർശം അദ്ദേഹം സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതായത് രാജാവിന് സ്വന്തമായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ സംരക്ഷിക്കുകയല്ല രാവണൻ അല്ല രാജാവ് ചെയ്യേണ്ടത്. പ്രജാക്ഷേമമാണ്, പ്രജകളുടെ നന്മയെയാണ് അയാൾ ലക്ഷ്യമാക്കേണ്ടത്. ഇവിടെ നമുക്ക് ഭാര്യയെ ഉപേക്ഷിക്കുന്നത് പോട്ടെ, ഭാര്യ സംശയങ്ങൾക്ക് അതീതയായിരിക്കണമെന്ന് പറയുന്നത് പോട്ടെ, അങ്ങനെയുള്ള ഒന്നും നമ്മൾ പാലിക്കുന്നില്ല. പക്ഷേ കുടുംബത്തോട് അഴിമതി കാണിക്കാൻ പോയാൽ എന്ത് ചെയ്യും? അതാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. പല സംസ്ഥാനങ്ങളിലും നമ്മളതാ കാണുന്നത്. കുടുംബത്തോട് അഴിമതി, കേസുകളിൽപ്പെട്ട് കോടതി കയറി നടക്കുക. ഭർത്താവ് മാത്രമല്ല, ഭാര്യയും മക്കളും എല്ലാം അഴിമതിക്കാരായിട്ട് മാറുന്ന ഈ രാവണകാലം, രാക്ഷസന്മാരുടെ കാലം, അത് നമ്മൾ തടയണം. അതിന് രാമൻ്റെ തേജസ് നമ്മുടെ നാട്ടിൽ പരക്കണം. അതാണ് വേണ്ടത്. രാക്ഷസീയതയെ തച്ചുടച്ച് കളയണം. ഇനി ഒരിക്കലും വരാത്ത വിധം രാക്ഷസത്വത്തെ ജനങ്ങളുടെ മനസ്സിലുള്ള രാക്ഷസത്വത്തെ, രാക്ഷസീയതയെ നമ്മൾ ഉന്മൂലനം ചെയ്യണം. അതിനെയാണ് ഉന്മൂലനം ചെയ്യേണ്ടത്. അതിന് പകരം രാക്ഷസനെ, രാവണനെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുക. രാവണന് 10 തലയുണ്ടെങ്കിൽ വേറെ ചിലത് ഇവിടെ ഒന്നിൽ കൂടുതലുണ്ടെന്നും പറഞ്ഞ് നടക്കുക. എന്തൊരു കഷ്ടമാണ് ആലോചിച്ചുകൊണ്ട്. നമ്മുടെ നാടിൻ്റെ അധോഗതി എന്നുള്ളതല്ലാതെ വേറെ ഒന്നുമല്ലിത്. ഇനി ബാക്കി കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് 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 പക്ഷേ ഈ കഥയ്ക്ക് ശേഷമുള്ള കാലം എന്ന് വെച്ചാൽ രാമനെ വിളിച്ചില്ലെങ്കിൽ കെട്ടിയിട്ട് അടിക്കുക, ഇതൊന്നും ഇതൊക്കെ രാവണൻ്റെ മേന്മയായിട്ട് എങ്ങനെയാ വരുന്നത്? രാവണൻ്റെ ഗുണമായിട്ടാണോ ഇത് വരുന്നത്? ഇനി രാമൻ്റെ കുറ്റമായിട്ടാണോ അത് വരുന്നത്? ഇന്നുള്ള ആളുകൾ ജയ് ശ്രീറാം എന്ന് വിളിച്ചില്ലെങ്കിൽ ചില ആളുകളെ കൊണ്ട് വിളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നും പറഞ്ഞ ചില വാർത്തകൾ കണ്ടിട്ടുണ്ട്. അത് ഒറ്റപ്പെട്ട ചില വാർത്തകൾ വന്നിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ പേര് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഇതൊരു പൊതുതത്വത്തിൻ്റെ ഭാഗമൊന്നുമല്ലല്ലോ. അതിനെയൊക്കെ ഇങ്ങനെ പർവ്വതീകരിച്ച് രാവണൻ്റെ മേന്മയായിട്ട് പേരിൽ കൂട്ടാൻ നടന്നു കഴിഞ്ഞാൽ അത് ശരിയല്ല, അത് ശരിയല്ല. അപ്പം ഈ രാമൻ വധിച്ചിട്ടുള്ള ഒരാളും രാമനെ ശപിച്ചിട്ടില്ല, രാമനെ കുറ്റം പറഞ്ഞിട്ടില്ല. രാവണൻ പോലും പറഞ്ഞത് രാവണൻ കാത്തിരുന്നത് തന്നെ ശ്രീരാമൻ്റെ കൈകൾ കൊണ്ട് മരിക്കണമെന്നുള്ളതാണ്. അയാൾക്ക് നേരത്തെ അറിയാം, ആളുകൾ പറഞ്ഞു, അതുകൊണ്ട് കൊട്ടാരത്തിലുള്ളവർ തന്നെ പറഞ്ഞു, നിനക്കിത് ആപത്താണ്, നീ മരണം കഴിയുമ്പം രാവണൻ ചിന്തിക്കുന്ന ഇങ്ങനെയാണ്, എന്തായാലും ഞാൻ മരിക്കാൻ പോകുന്നത് ശ്രീരാമൻ്റെ കൈകൾ കൊണ്ടാണല്ലോ, എനിക്ക് മോക്ഷം കിട്ടും, ആ ഒരു ചിന്തയിലാണ്. എന്ന് വെച്ചാൽ അയാൾക്ക് അയാളുടെ കുറ്റങ്ങളെക്കുറിച്ച് അയാൾക്കറിയാം, അയാൾ എന്തെല്ലാം പാതകങ്ങളാണ് ചെയ്തിട്ട്. ഈ സ്ത്രീകളെയൊക്കെ പിടിച്ചോണ്ട് പോകുകയെന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ശാപം കൂടെ ഏറ്റുവാങ്ങുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്തിൻ്റെ ബലത്തിലാണ്? തനിക്ക് ബ്രഹ്മാവ് നൽകിയ പ്രത്യേക ശക്തിയുടെ ബലത്തിലാണ്. ശക്തി എന്ന് പറയുന്നത്, അധികാരം എന്ന് പറയുന്നത് ജനനന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാനാണ്, അല്ലാതെ മറ്റുള്ളവരെ ദ്രോഹിക്കാനല്ല. സ്വന്തം ആളുകളെ സംരക്ഷിച്ച് അവരെന്ത് ചെയ്താലും അവർക്ക് സംരക്ഷണം കൊടുക്കാനല്ല, അവർക്ക് രക്ഷ ചെയ്യാനല്ല. അങ്ങനെയാണെങ്കിൽ അഴിമതിയും അക്രമവും നാട്ടിൽ വർദ്ധിക്കും. നമുക്ക് അനുഭവമുള്ള കാര്യമാണത്. നമ്മൾ അതിനെ ഒന്നും നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. അതിനെയൊക്കെ ആ വികാരങ്ങളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചാരണങ്ങളെ നമ്മൾ അവജ്ഞയോടെ തള്ളിക്കളയണം. എങ്കിലേ നമ്മൾ ഒരു ധർമ്മബോധമുള്ള ഒരു ജനതയായിട്ട് മാറും. ഇവിടെ ഈ ഇന്നത്തെ ഈ ഈ പ്രവണത പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടത്. ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ രാമനാൽ കൊല്ലപ്പെടുന്ന ആരും, താടകയായാലും വിരാധനായാലും അതുപോലെ തന്നെ ആരാണ് ഖരനായാലും ദൂഷനായാലും, അങ്ങനെ അവരുടെ ശൂർപ്പണയുടെ അല്ലെങ്കിൽ രാവണൻ്റെ സഹോദരങ്ങൾ ആണുങ്ങൾ കുറേ മൂന്നാല് പേരുണ്ടല്ലോ, അവരെല്ലാവരും അവരൊന്നും ഈ താടക ഒരു വധിക്കപ്പെട്ടപ്പോൾ ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയായിട്ട് മാറി അവർ മോക്ഷപ്രാപ്തി നേടി അവർ പോവുകയാണ് ചെയ്തത്. അതായത് അവരിലെ രാക്ഷസത്വം അവസാനിപ്പിക്കുകയാണ് രാമൻ ചെയ്തത്. അതുപോലെ തന്നെയാണ് ഖരന്റെയും ദൂഷണന്റെയും ത്രിശിരസിന്റെയും രാവണന്റെ തന്നെ കഥ. അതാണ് ഈ കഥയിൽ നമ്മൾ വായിക്കുന്ന കാര്യം. അപ്പോൾ അതൊക്കെ, അതായത് ഇവരാരും രാമനെ ശപിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് കുറേ ആൾക്കാർ നിന്ന് രാവണന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് രാവണൻ പോലും ശപിക്കാത്ത ധർമ്മനിഷ്ഠനായ ഒരു വ്യക്തിയെ ഇവർ കറുപ്പടിച്ച്, കറുത്ത പെയിന്റ് അടിച്ച് മോശക്കാരനാക്കുകയാണ്. ഇത് ഈ പെയിന്റടിക്കാരുടെ അധമത്വത്തെ അല്ലാതെ വേറെ ഒന്നുമല്ല കാണിക്കുന്നത്. ഈ അധമന്മാരെ തിരിച്ചറിയണം, അവരെ മാറ്റി നിർത്തണം. അവർക്കും അവരിലെ രാക്ഷസത്വം അവസാനിക്കാനായിട്ട് രാമന്റെ അസ്ത്രങ്ങൾ ഏൽക്കട്ടെ എന്നാണ് ഇന്നിപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ആശംസിക്കുന്നത്. നന്ദി, നമസ്കാരം.